ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ മാതാവിനോട് നിരവധിയായ ആവശ്യങ്ങൾ നമ്മൾ ഉണർത്തിക്കാറുണ്ട്. അമ്മ നമ്മുടെ മാധ്യസ്ഥം കർത്താവായ യേശുവിലേക്ക് സമർപ്പിച്ച് ആ നിയോഗങ്ങൾ നമുക്ക് നടത്തി തരികയും ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മുടെ നിയോഗങ്ങളിന്മേൽ ചില ബന്ധനാവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാകാം. അതിന് പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥന അമ്മ മാതാവിനോട് നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന എന്ന് പറയുന്ന ഈ പ്രാർത്ഥന വളരെ ശക്തമായ, വളരെ അത്ഭുതകരമായ വിടുതൽ നൽകുന്ന ഒരു പ്രാർത്ഥനയാണ് കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന നമ്മൾ ദിവസം പലതവണ ചെല്ലുന്നതിലൂടെ നമുക്ക് ശക്തമായ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാനും നമ്മുടെ നിയോഗങ്ങളിന്മേൽ മാതാവ് ദയാലുവായി കർത്താവായ യേശു നിന്ന് ആ നിയോഗങ്ങൾ നിവർത്തിച്ചു തരുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ കേൾക്കാം. നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന ചെല്ലാം. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. മാതാവ് നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും സാധ്യമാക്കാൻ കഴിവുള്ള ഒരു മാധ്യസ്ഥ ശക്തി തന്നെയാണ്. പലപ്പോഴും നമ്മുടെ നിയോഗങ്ങളിന്മേൽ പൂർത്തീകരണം സംഭവിക്കാത്തത് പലതരം ബന്ധനങ്ങളാൽ, ബന്ധനാവസ്ഥയാൽ, പൈശാചിക ശക്തികളുടെ ആധിപത്യത്താൽ, അങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മുടെ നിയോഗന്മേൽ കാലതാമസം വരുന്നത്. അമ്മയ്ക്ക് പൈശാചിക നാരക ശക്തികളെ തകർക്കാനുള്ള പ്രത്യേക വരം തന്നെ ലഭിച്ചിട്ടുള്ളതാണ് നമ്മുടെ പരിശുദ്ധ കന്യക മാതാവ്. സകല നാരകീയ ശക്തികളെയും തകർത്ത് ദൈവത്തിലേക്ക് ഉള്ള വിശ്വാസം പൂർണ്ണമാവുന്ന തരത്തിൽ നമ്മെ സഹായിക്കാൻ ശക്തിയുള്ള അമ്മയുടെ മാധ്യസ്ഥത്തിനായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ഇവിടെ പറയുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. ഇന്നോളം സംഭവിച്ചിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധനക്കുരുക്കുകൾ അഴിക്കണമേ. പരിശുദ്ധ മാതാവേ, എന്നെ വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും ആമേൻ. ഈ പ്രാർത്ഥന പലവരും ചൊല്ലുന്നത് നമ്മുടെയും നമ്മുടെ കുടുംബത്തിനും മേലുള്ള എല്ലാ ബന്ധനങ്ങളും പൈശാചിക നാരക ശക്തികളിൽ നിന്നുള്ള വലിയൊരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്ന ഈ പ്രാർത്ഥന സമയം കിട്ടുമ്പോഴെല്ലാം ചെല്ലാവുന്നതാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.